Good morning. ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും സംസാരിക്കാൻ പോകുന്നത് ഒരു കന്നുക്കുട്ടിയുടെ പരിപാലനം. കന്നുക്കുട്ടിയുടെ പരിപാലനം എന്ന് പറയുമ്പോൾ ജനിക്കുന്ന ആ മിനിറ്റ് തൊട്ട് ഉള്ള കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും പ്രതിപാദിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കന്നുക്കുട്ടി എന്ന് പറഞ്ഞാൽ അത് ഫ്യൂച്ചർ ഹേർഡാണ്. ഫ്യൂച്ചർ ഹേർഡ് എന്ന് പറയുമ്പോൾ അടുത്ത വരാൻ പോകുന്ന പിതൃശേഖരത്തിൻ്റെ ആദ്യ ഘട്ടമാണ് കന്നുക്കുട്ടി. നമുക്ക് എല്ലാ ഫാമിലും ഓരോ വർഷവും ഇരുപത് ശതമാനമെങ്കിലും പശുക്കളെ അല്ലെങ്കിൽ ഉരുക്കളെ മാറ്റി പുതിയത് കൊണ്ടുവരണമെന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ എപ്പോഴും യങ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രായം ഒരുപാടാകാത്ത ആനിമൽസ് ഉണ്ടെങ്കിൽ മാത്രമേ പ്രൊഡക്ഷൻ നിലനിർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഇരുപത് ശതമാനമെങ്കിലും പശുക്കളെ നമ്മൾ ഓരോ വർഷവും മാറ്റി സ്ഥാപിക്കണം. അങ്ങനെ മാറ്റി കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നമുക്ക് റീപ്ലേസ്മെന്റ് സ്റ്റോക്കാണ് വേണ്ടത്. ആ റീപ്ലേസ്മെന്റ് സ്റ്റോക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മൾ സ്വയം ഉൽപ്പാദിപ്പിക്കുക. നമുക്ക് എങ്ങനെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും? നമ്മളെ ഫാമിൽ ഉണ്ടാകുന്ന കന്നുകുട്ടികളെ വളർത്തി കിടാരിയാക്കി പശുവാക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. കന്നുകുട്ടിയെ വളർത്തുന്നത് കുറച്ച് സങ്കീർണമായിട്ടുള്ളൊരു വിഷയമാണെങ്കിൽ പോലും അത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും എന്നുള്ളതുകൊണ്ട് അത് നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഒരു കന്നുകുട്ടി ജനിച്ചു അല്ലെങ്കിൽ ജനി പശു പ്രസവിക്കാൻ പോകുന്നു, അതിനു മുമ്പേ നമ്മളൊരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. അതായത് ഈ കന്നുകുട്ടിയെ തള്ളയുടെ കൂടെ നിർത്തി വളർത്തുമോ അത് പ്രത്യേകിച്ച് മാറ്റി വളർത്തുമോ എന്നുള്ളത്. കൂടെ നിർത്തി വളർത്തണം എന്നുള്ളത് അതിൻ്റെ പോരായ്മകൾ ഒരുപാടുണ്ട്. മാറ്റി വളർത്തണം എന്നുള്ളത് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അത് നമ്മൾ കന്നുകുട്ടിയെ മാറ്റി നിർത്തി വളർത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം കന്നുകുട്ടി ജനിച്ചാൽ ഉടനെ തന്നെ അതിൻ്റെ മൂക്ക് വൃത്തിയാക്കുക, പൊക്കിൾക്കൊടി അതിൻ്റെ രീതിയിൽ സ്റ്റെറിലൈസ് ചെയ്യുക. അത് കഴിഞ്ഞ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് കൊളസ്ട്രം കൊടുക്കുക എന്നുള്ളതാണ്. കൊളസ്ട്രം ഏതാണ്ട് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിനകം ആദ്യത്തെ പോർഷൻ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത രണ്ടാമത്തെ പോർഷൻ കൊടുക്കുക. അപ്പോൾ ഈ ആദ്യത്തെ പോർഷൻ എന്ന് പറയുമ്പോൾ അതിനൊരു കണക്കുണ്ട്. ശരീ കന്നുകുട്ടിയുടെ ശരീരഭാരത്തിന്റെ അഞ്ച് മുതൽ എട്ട് ശതമാനമാണ് ആദ്യം കണക്കാക്കേണ്ട ടോട്ടലായിട്ട് കണക്കാക്കേണ്ട അളവ്. ഉദാഹരണത്തിന് ഇപ്പം നാല് ലിറ്ററാണ് നമ്മൾ അങ്ങനെ അപ്രകാരം കണക്കാക്കുമ്പോൾ നാല് ലിറ്റർ കൊടുക്കണം എന്നുള്ള കണക്ക് വരികയാണെങ്കിൽ ആദ്യം രണ്ട് ലിറ്റർ അരമണിക്കൂർ സമയത്തിനകം കൊടുക്കുക. അടുത്ത രണ്ട് മണിക്കൂർ ആദ്യം കൊടുത്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഉടനെ തന്നെ അത് കൊടുക്കുക. അപ്പോൾ ഈ പന്ത്രണ്ട് മണിക്കൂർ വരെ എങ്ങനെ വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് വീണ്ടും ചൂടാക്കി കളയരുത്. അത് ചൂടാക്കാതെ റൂം അന്തരീക്ഷ ഊഷ്മാവ് എത്തുന്നത് വരെ പുറത്ത് വെച്ച് അതിന് തണുപ്പ് മാറ്റി വീണ്ടും കൊടുക്കുക. ഇതാണ് നമ്മളവിടെ ചെയ്യേണ്ടത്. അപ്രകാരം നമ്മൾ കന്നുകുട്ടിയെ മാറ്റി കൊളസ്ട്രം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. കൊളസ്ട്രം കൊടുത്തു കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അതിന് പാല് കൊടുക്കുന്നതിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. പാല് കൊടുക്കുന്നതിനൊരു കണക്കുണ്ട്. ആ കണക്കെന്ന് പറയുമ്പോൾ പത്തിലൊന്ന്, ശരീരഭാരത്തിന്റെ പത്തിൽ ഒരു ഭാഗമാണ് അതിന്റെ കണക്കായിട്ട് എടുക്കേണ്ടത്. ഇപ്പൊ മുപ്പതിൽ മുപ്പത് കിലോ ഉള്ള കന്നുകുട്ടിയാണെങ്കിൽ മൂന്ന് ലിറ്ററാണ് ഒരു ദിവസം കൊടുക്കേണ്ട അളവ്. ഇതിനെ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമ്മുടെ സൗകര്യം അനുസരിച്ച് കൊടുക്കാം. ഇത് കൊടുക്കേണ്ടത് പെയിൽ ഫീഡിങ്. പെയിൽ ഫീഡിങ് ഒരു പാത്രത്തിൽ വെച്ചിട്ട് പാൽ കൊടുക്കുന്നതാകാം, കുപ്പിയിൽ കൊടുക്കുന്നതാകാം, ബക്കറ്റ് ഫീഡിങ് ആകാം. ഏത് വേണമെന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് സൗകര്യമുള്ള ഒരു രീതി തിരഞ്ഞെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് മൂന്ന് മാസം വരെയാണ് പാല് കൊടുക്കേണ്ട ആദ്യ കണക്ക്. മൂന്ന് മാസം വരെ പാല് കൊടുക്കാം. നല്ല വളർച്ചയുള്ള കുട്ടിയാണെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോൾ വേണമെങ്കിൽ പാലിന്റെ അളവ് കുറയ്ക്കുക അല്ലെങ്കിൽ നിർത്തുകയോ ചെയ്യും. അത് കഴിഞ്ഞിട്ട് കന്നുകുട്ടിയെ വളർത്തുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നതാണ് പാല് കൊടുക്കുന്നത്. ആ പാല് കൊടുക്കുന്നത് മാറ്റി നമുക്ക് മിൽക്ക് റീപ്ലേസറിലേക്ക് വേണമെങ്കിൽ പോകാം. അത് കഴിഞ്ഞിട്ട് പത്താം ദിവസം അല്ലെങ്കിൽ പതിനാലാമത്തെ ദിവസം ആകുമ്പോൾ ആദ്യ വിരമരുന്ന്, ആദ്യത്തെ ഡോസ് വിരമരുന്ന് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞിട്ട് മൂന്നാഴ്ച കൂടുമ്പോൾ വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വിരമരുന്ന് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഒരു പ്രാവശ്യം കൊടുക്കുമ്പോൾ ഓരോ പ്രാവശ്യം കൊടുക്കുമ്പോഴും വിരമരുന്ന് മാറ്റണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. അങ്ങനെ അഞ്ച് മാസം പൂർത്തിയാകുന്നവരെ മൂന്നാഴ്ച കൂടുമ്പോൾ വിരമരുന്ന് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിലൊരിക്കൽ വിരമരുന്നിലേക്ക് പോവുക. നാൽപ്പത്തഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ ഓരോ പ്രാവശ്യം ഇതുപോലെ മാറ്റി മാറ്റി മരുന്ന് കൊടുക്കണം. വേറൊരു രീതിയുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസത്തിൽ കൃത്യമായിട്ട് കൊടുക്കണ്ട എന്നുണ്ടെങ്കിൽ ചാണകം പരിശോധിച്ച് വിരയുണ്ടെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് വിരമരുന്ന് കൊടുത്താലും മതിയാവും. അപ്പൊ വിരമരുന്ന് കൊടുക്കണം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത് കൃത്യമായിട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വളർച്ചാ നിരക്ക് കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ട് വിരമരുന്ന് കൊടുക്കുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് നമ്മളെ ചുമതലയാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്തുകയാണെങ്കിൽ കന്നുകുട്ടിയുടെ ആദ്യ ഘട്ടത്തിലുള്ള പരിചരണം വ്യക്തമായിട്ട് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. പിന്നെ കന്നുകുട്ടിയെ മാറ്റി വളർത്തുന്നതുകൊണ്ടുള്ള നേട്ടം, കന്നുകുട്ടിക്ക് കൃത്യമായിട്ടുള്ള പാല് കിട്ടുന്നു എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാനും സാധിക്കും. കന്നു പശുവിന് എത്ര ലിറ്റർ പാലുണ്ടെന്നുള്ളത് നമുക്ക് തിട്ടപ്പെടുത്താനും വളരെയധികം സഹായകരമായിരിക്കും. പശുവിന്റെ പാലിന്റെ അളവ് തിട്ടപ്പെടുത്തുന്നത് വീണ്ടും ഒരു വലിയൊരു ഒരു ഘടകത്തിലേക്ക്, വലിയൊരു കാര്യത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്കത് വ്യക്തമായിട്ട് സംസാരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ സെഷൻ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇത് ഈ പവർ പോയിന്റ് പ്രസന്റേഷൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതും കൂടെ വെച്ച് അതും പരിശോധിച്ച് ഈ വീഡിയോയും കൂടെ കേൾക്കുമ്പോൾ സംശയം ഉണ്ടെങ്കിൽ വീണ്ടും അടുത്തൊരു സംശയ ദൂരീകരണത്തിനുള്ള സമയമുണ്ട്. ആ സമയം നമുക്ക് വ്യക്തമാക്കാം. Thank you.